നമസ്കാരം. ഭൂചലനങ്ങളുടെ വാർത്ത നമ്മൾ എപ്പോഴും ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതൊരു നിരന്തരമുള്ള കേൾവിയായി മാറിയിരിക്കുകയാണ് ഭൂചലനങ്ങളുടെ വാർത്ത. പ്രവാസ ലോകത്തും ഇത്തരത്തിൽ ഭൂചലനങ്ങളുടെ വാർത്ത ഉണ്ടാകുന്നു. സൗദിയിലും ദുബായിലും അടക്കം ഏറ്റവും ഒടുവിൽ ഭൂചലനത്തിന്റെ വാർത്തകൾ നമ്മൾ കേട്ടതാണ്, റിപ്പോർട്ട് ചെയ്തതാണ്. മലയാളികൾ ഏറ്റവും കൂടുതലുള്ള കുവൈത്തിൽ കഴിഞ്ഞ ദിവസം ഭൂചലനം അനുഭവപ്പെട്ട ഒരു വാർത്ത വരികയാണ്. റിക്ടർ സ്കെയിലിൽ 2.6 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം രാത്രി 8:29-നാണ് ഉണ്ടായത്. കുവൈറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ സയന്റിഫിക് റിസർച്ചുമായി അഫിലിയേറ്റ് ചെയ്ത കുവൈറ്റ് നാഷണൽ സീസ്മിക് നെറ്റ്വർക്കാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. തിങ്കളാഴ്ച വടക്ക് കിഴക്കൻ കുവൈത്തിലാണ് 2.6 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം രേഖപ്പെടുത്തിയത്. കുവൈറ്റ് സമയം രാത്രി 8:29-ന് 5 കിലോമീറ്റർ താഴ്ചയിലാണ് ഭൂകമ്പം ഉണ്ടായത് എന്നാണ് ഇൻസ്റ്റിറ്റ്യൂട്ട് അറിയിച്ചത്. കഴിഞ്ഞ ആഴ്ചയും കുവൈത്തിൽ ചെറിയ ഭൂചലനം ഉണ്ടായിരുന്നു. റിക്ടർ സ്കെയിലിൽ 3.9 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം രാത്രി 10:21-നാണ് അന്ന് ഉണ്ടായത്. രാജ്യത്ത് എവിടെയും അപകടങ്ങളോ നാശനഷ്ടങ്ങളോ റിപ്പോർട്ട് ചെയ്തിട്ടുമില്ല. അതേസമയം തെക്കൻ കാലിഫോർണിയയിൽ ഭൂചലനമുണ്ടായി. ഇന്നലെ രാത്രി റിക്ടർ സ്കെയിലിൽ 5.1 തീവ്രത രേഖപ്പെടുത്തിയ ശക്തമായ ഭൂചലനമാണ് ഉണ്ടായത് എന്നാണ് US ജിയോളജിസ്റ്റുകൾ പറയുന്നത്. US geological സർവേയുടെ കണക്കുകൾ പ്രകാരം മെക്സിക്കോയുമായുള്ള US അതിർത്തിയിൽ നിന്ന് ഏകദേശം 20 മൈൽ അകലെ സ്ഥിതി ചെയ്യുന്ന ജൂലിയൻ 2.5 മൈൽ, അതായത് 4 കിലോമീറ്റർ തെക്കാണ് ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രം. 8 മൈൽ ആഴത്തിലായിരുന്നു ഭൂചലനം. ആദ്യ ഭൂചലനത്തിന് ശേഷം ചെറിയ തുടർചലനങ്ങളും ഉണ്ടായിരുന്നു. നാശനഷ്ടങ്ങൾ സംബന്ധിച്ച റിപ്പോർട്ടുകൾ ലഭിച്ചിട്ടുമില്ല. ഭൂമിയുടെ നിരവധി ടെക്ടോണിക് പ്ലേറ്റുകളുടെ സംഗമ സ്ഥലമാണ് US west cost. അതിനാൽ തന്നെ ഇവിടെ ഭൂചലനങ്ങൾ സാധാരണമായി തന്നെ ഉണ്ടാകാറുണ്ട്. 1906-ൽ സാൻ ഫ്രാൻസിസ്കോയിൽ ഉണ്ടായ ഭൂചലനത്തിലും സുനാമിയിലും 3000-ലധികം പേരാണ് കൊല്ലപ്പെട്ടത്. 1994-ൽ ലോസ് ഏഞ്ചൽസിലുണ്ടായ ഭൂചലനത്തിൽ നിരവധി ആളുകൾ കൊല്ലപ്പെടുകയും നാശനഷ്ടങ്ങൾ സംഭവിക്കുകയും ചെയ്തു. കുവൈത്തിൽ കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പുകൾ നൽകിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ പൊടിക്കാറ്റിന് മുന്നോടിയായി ആവശ്യമായ മുൻകരുതൽ നടപടികൾ സ്വീകരിക്കാനും നിരവധി സ്വകാര്യ സ്കൂളുകൾ വിദ്യാഭ്യാസ ഭരണ ജീവനക്കാർക്ക് അടിയന്തര നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഇന്നലത്തെ ശക്തമായ പൊടിക്കാറ്റിനെ തുടർന്നാണ് ഇന്ന് നേരിട്ടുള്ള ക്ലാസുകൾ താൽക്കാലികമായി നിർത്തിവെക്കുകയും ചെയ്തത്. ടീംസ് പ്ലാറ്റ്ഫോം വഴി ഇ-ലേണിംഗ് സജീവമാക്കാനുള്ള നിർദ്ദേശങ്ങളും നൽകിയിട്ടുണ്ട്. സ്കൂൾ കെട്ടിടങ്ങളിലെ ജനലുകളും വാതിലുകളും സുരക്ഷിതമായി അടച്ചിടേണ്ടതിന്റെ പ്രാധാന്യവും വിദ്യാഭ്യാസ മന്ത്രാലയം ഈ വിഷയത്തിൽ പുറപ്പെടുവിക്കുന്ന ഏതൊരു തീരുമാനത്തെക്കുറിച്ചും അപ്ഡേറ്റ് ആയിരിക്കേണ്ടതിന്റെ പ്രാധാന്യവും അധികൃതർ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. രാജ്യത്ത് ഇടയ്ക്കിടെ പൊടിക്കാറ്റ് ഉണ്ടാകുന്ന സാഹചര്യത്തിൽ മുൻകരുതലുകൾ പാലിക്കണമെന്ന് കുവൈത്ത് ആരോഗ്യ മന്ത്രാലയവും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കാലാവസ്ഥാ മാറ്റങ്ങൾ അനുഭവ ആയതിനാൽ തന്നെ അത്യാവശ്യമില്ലെങ്കിൽ പുറത്തിറങ്ങുന്നത് ഒഴിവാക്കാൻ പൊതുജനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തുറന്ന സ്ഥലങ്ങളിൽ മാസ്ക് ധരിക്കേണ്ടത് അത്യാവശ്യമാണ്. പ്രത്യേകിച്ചും ആസ്മ, അലർജി അല്ലെങ്കിൽ ദുർബലമായ രോഗപ്രതിരോധ ശേഷി ഉള്ളവർ ഇത് പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും മന്ത്രാലയം കൂട്ടിച്ചേർത്തു.
അതോടൊപ്പം തന്നെ ഇന്ന് മണിക്കൂറിൽ 8 മുതൽ 35 കിലോമീറ്റർ വേഗതയിൽ നേരിയതോ മിതമോ ആയിട്ടുള്ള വടക്കു പടിഞ്ഞാറൻ കാറ്റിന്റെ സാന്നിധ്യത്തിൽ താപനിലയിലും പൊടിയിലും ഗണ്യമായ കുറവ് പ്രതീക്ഷിക്കുന്നതായി കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. തെക്കൻ കാലിഫോർണിയയിലാണ് ഭൂചലനം ഉണ്ടായത് എന്നാണ് മറ്റൊരു റിപ്പോർട്ട്. റിക്ടർ സ്കെയിലിൽ 5.1 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമാണ് അത് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിവിധ ഇടങ്ങളിലായി ഇത്തരം ഭൂചലനങ്ങൾ ഇപ്പോൾ നിരന്തരം റിപ്പോർട്ട് ചെയ്യുന്നത് ഭയാനകത്തോടു കൂടി തന്നെ നമുക്ക് കാണേണ്ടതായി വരുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്.